ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഉൽപ്പത്തി പുസ്തകത്തിലെ ചില കഥാപാത്രങ്ങളെ നമുക്ക് അവതരിപ്പിച്ച് കാണിച്ചു തരുന്നുണ്ട്. ഇവരാരും അത്ര വലിയ വിശുദ്ധരൊന്നുമല്ല, ഇവരൊക്കെ പാപം ചെയ്തിട്ടുള്ളവരാണ്. എന്നാൽ നേരിട്ട് കർത്താവ് സംസാരിച്ചവരും കർത്താവിൻ്റെ സ്വരവും കർത്താവിൻ്റെ സാമീപ്യവും അനുഭവിച്ചവരും ആയിരുന്നു. എന്നിട്ടും ഇവർക്കൊക്കെ തെറ്റുപറ്റിയിട്ടുണ്ട്. നമ്മൾ നമ്മുടെ നോഹയെക്കുറിച്ച് കണ്ടാൽ, കേൾക്കട്ടെ എൻ്റെ മക്കൾ കേൾക്കുമോ? ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നുവെന്നും അവൻ്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചതു മാത്രമാണെന്നും കർത്താവ് കണ്ടു. ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു. അതവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു. കേട്ടു എൻ്റെ മക്കള്? എന്നാൽ നോഹ കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രമായി. അപ്പോൾ കുറേ മക്കൾ അന്നൊക്കെ ഇങ്ങനെ അങ്ങനെ മൃഗങ്ങളുടെ പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നെങ്കിലും കർത്താവിനെ തേടുകയും കർത്താവിനോട് പ്രീതിയുള്ളവരായി വർത്തിക്കുകയും കൽപ്പനയും പ്രമാണങ്ങളും അനുസരിക്കുകയും ചെയ്ത് നല്ല മക്കളുള്ളത് ആരാന്ന് സ്വർഗം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരെ നിശ്ചയമായും കർത്താവ് അനുഗ്രഹിച്ചിരിക്കും. കണ്ടോ, നോഹ കർത്താവിൻ്റെ പ്രീതിക്ക് പാത്രമായി. അങ്ങനെ നോഹ നീതിമാനായിരുന്നു. ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ. അവൻ ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്നു. അങ്ങനെ കർത്താവ് ഒരു തീരുമാനമെടുത്തു, ഞാൻ ഈ ലോകത്തെ നശിപ്പിച്ചു കളയാൻ പോകുകയാണെന്ന്. വീണ്ടും വചനം നമ്മോട് പറയാണ്, കർത്താവ് വിളിക്കുകയാണ് നോഹെ. എന്നിട്ട് കൊടിയ വേനൽക്കാലാണ്. ആ സമയത്ത് കർത്താവ് ഒരു കൂടാരം പണിയാൻ പറയാണ്. അപ്പോൾ ഒന്ന് സംശയിക്കുക പോലും ചെയ്യാതെ കർത്താവ് പറഞ്ഞത് അതുപടി അനുസരിക്കുകയാണ് നോഹ ചെയ്യുന്നത്. കൂടാരം പണിയാൻ വേണ്ടതൊക്കെ ചെയ്തു. കർത്താവ് പറഞ്ഞൊരു വാക്ക് എൻ്റെ മക്കൾ കേൾക്കൂ. ഞാൻ ആ വചനം പല പ്രാവശ്യം വായിച്ചിട്ട് പിന്നെയും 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 അത് തന്നെ ഞാൻ നോക്കി ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്നു. എനിക്ക് കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ ജ്വലിച്ചു ആ സമയത്ത്. നോക്കൂ മക്കളെ, നീ എല്ലാ ഇനം പക്ഷികളും മൃഗങ്ങളും ഇഴജന്തുക്കളും സംരക്ഷിക്കപ്പെടേണ്ടതിന് ഈ രണ്ടെണ്ണം നിന്റെ കൂടെ വരട്ടെ. നിനക്കും അവയ്ക്കും ആഹാരത്തിനു വേണ്ടി എല്ലാത്തരം ഭക്ഷണവും ശേഖരിച്ചു വെക്കണം. കർത്താവ് നമ്മളെ കരുതുന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണത്. എല്ലാത്തര ഭക്ഷണവും. അപ്പം നിനക്ക് ബിരിയാണി വേണമെന്നും നിനക്ക് പാല് വേണം, മുട്ട വേണം, പച്ചക്കറികൾ വേണം, ഇത് ഈശോയ്ക്ക് അറിയാം. ഇത് മുഴുവൻ കർത്താവിനെ അറിയാം. കർത്താവ് പറഞ്ഞു, ഇത് മുഴുവൻ നീ ശേഖരിച്ചു വെക്കാൻ. നമ്മുടെ യേശു ഉത്ഥാനത്തിന് ശേഷം ശ്ലീഹന്മാരുടെ അടുത്തേക്ക് വന്നപ്പോൾ ആദ്യം ചോദിച്ച വാക്കെന്താ? മക്കളെ, നിങ്ങൾ വല്ലതും കഴിച്ചോ?
ഇതാണ് തമ്പുരാൻ്റെ സ്നേഹം. നിങ്ങൾക്ക് പൈസയ്ക്ക് ബുദ്ധിമുട്ടാണെന്നും മക്കളെ പഠിപ്പിക്കാൻ മാർഗമില്ലെന്നും നിങ്ങളുടെ ജീവിതം വളരെ ദുരിതത്തിലാണെന്നും മഴ വരുന്നു, കയറിക്കിടക്കാൻ വീടില്ല എന്നും ഇതൊക്കെ തമ്പുരാനറിയാം. നമ്മൾ പ്രാർത്ഥിക്കണം എപ്പോഴും. നമ്മൾ ചോദിക്കുന്നതാണ് ദൈവം നമുക്ക് തരിക. കർത്താവിന് നമുക്കിതൊക്കെ വേണമെന്ന് അറിയുമെങ്കിൽ പോലും കർത്താവിനോട് സംസാരിക്കുകയും ചോദിക്കുകയും ചെയ്താൽ, നിങ്ങൾ ഇതുവരെ എൻ്റെ നാമത്തിൽ എൻ്റെ പിതാവിനോട് ഒന്നും ചോദിച്ചിട്ടില്ല, ചോദിച്ചാൽ എത്രയോ അധികമായി ഞാൻ തരും. ചോദിക്കിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും. ഇതാണ് തമ്പുരാന്റെ വാഗ്ദാനം. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കള് ഇടവിടാതെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. നമുക്ക് വീണ്ടും നോഹയിലേക്ക് തന്നെ വരാം. ഈ തലമുറയിൽ നിന്നെ ഞാൻ നീതിമാനായി കണ്ടിരിക്കുന്നു. എന്നിട്ട് കർത്താവ് പറയാണ്, നീ പേടകമൊക്കെ പണിയുക. അങ്ങനെ പേടകം പണിതു, അവർ വെള്ളത്തിൽ കയറി. ഏകദേശം ഒരു മാസവും 10 ദിവസവും നീണ്ടു നിൽക്കുന്ന വെള്ളപ്പൊക്കം ഉണ്ടായി. അവർ ഒരു പ്രാവിനെ വിട്ടതും ഒക്കെ നിങ്ങൾക്കറിയാമല്ലോ. നമുക്ക് ബൈബിള് വായിച്ചാൽ അതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. എന്തായാലും 2-ാം മാസം 27-ാം ദിവസം തീർത്തും ഭൂമി ഉണങ്ങി, വെള്ളം വറ്റി. ദൈവം നോഹയോട് പറഞ്ഞു, ഭാര്യ, പുത്രന്മാർ, അവരുടെ ഭാര്യമാർ എന്നിവരോട് കൂടി പെട്ടകത്തിൽ നിന്ന് പുറത്തിറങ്ങുക. പെട്ടകത്തിലുള്ള പക്ഷികളെയും മൃഗങ്ങളെയും ഇഴജന്തുക്കളെയും എല്ലാം പുറത്തു കൊണ്ടുവരിക. സമൃദ്ധമായി പെരുകി അവ ഭൂമിയിൽ നിറയട്ടെ. അപ്പം നമുക്ക് മക്കൾ വേണം, മക്കളുടെ മക്കൾ വേണം, മക്കൾക്ക് വിവാഹം കഴിക്കണം, അവർക്ക് ജോലി വേണം, ഇതൊക്കെ തമ്പുരാനറിയാം. കണ്ടു, ഭൂമി കർത്താവ് സൃഷ്ടിച്ചിരിക്കുന്നത് തന്നെ നമ്മളെ കൊണ്ടൊക്കെ ഇത് നിറയാനാണ്. അത് ദുഷ്ടനെ കൊണ്ട് നിറയാനല്ല. ദൈവത്തെ തേടുന്ന മക്കളുണ്ടോ, ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്നവിടുന്ന് ആകാശത്ത് കൂടെ സഞ്ചരിച്ചുകൊണ്ട് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. Praise the Lord. ഈ അന്വേഷിക്കുകയും നീതി പ്രവർത്തിക്കുകയും കൽപ്പന പാലിക്കുകയും ചെയ്യുന്ന മക്കൾക്ക് ശരീരത്തെ ദണ്ഡിപ്പിച്ച് നമ്മളെ ഇങ്ങനെ എന്താ പറയാ, മുന്തിരി പിഴിയണ പോലെ പിഴിഞ്ഞ് നമ്മെ ആത്മീയ മക്കളാക്കും. അത് സത്യമാണ്. എന്നാൽ നമ്മൾ അവിടെ തന്നെ വീണ് കിടക്കാതെ കരം തന്ന് നമ്മെ അവിടെ നിന്ന് എഴുന്നേൽപ്പിച്ച് ദീർഘായുസും ആരോഗ്യം തരുന്നവനും കൂടിയാണ് കർത്താവ്. Praise the Lord. Noah, അത് നീ സമൃദ്ധമായി പെരുകി ഭൂമിയിൽ നിറയുക, കർത്താവ് പറയാണ്. നോഹ കർത്താവിനെ ഉടനെ തന്നെ ഒരു ബലിപീഠം നിർമ്മിച്ചു. ശുദ്ധിയുള്ള എല്ലാ മൃഗങ്ങളിലും പക്ഷികളിൽ നിന്ന് അവൻ അവിടത്തേക്ക് ഒരു ദഹനബലി അർപ്പിച്ചു.
അത് കഴിഞ്ഞ് ജീവരക്തത്തിന് കർത്താവ് പറയാണ്, ഇതൊക്കെ നിങ്ങൾക്ക് കഴിക്കാനും നിങ്ങളെ ചരിക്കുന്ന ജീവികളെല്ലാം നിങ്ങൾക്ക് ആഹാരമായി തീരട്ടെ എന്ന്. എന്നിട്ട് പറയാണ്, ഇവയ്ക്ക് നിങ്ങളെ ഭയം ഉണ്ടായിരിക്കുന്നു. ഭൂമിയിലുള്ള എല്ലാ ഇഴജന്തുക്കളും സാധനങ്ങൾക്കും നിങ്ങളെ ഭയക്കുവരുന്ന്. ജീവരക്തത്തിന് മനുഷ്യനോടും മൃഗത്തോടും ഞാൻ കണക്ക് ചോദിക്കും. ഓരോരുത്തനോടും സഹോദരന്റെ ജീവനെ ഞാൻ കണക്ക് ചോദിക്കും. മനുഷ്യരക്തം ചൊരിയുന്നവന്റെ രക്തം മനുഷ്യൻ തന്നെ ചൊരിയും. കാരണം എൻ്റെ ഛായയിലാണ് ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചത്. സന്താന പുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. എത്ര പ്രാവശ്യം കർത്താവ് അത് പറയുന്നത് നോക്കുവോ. സന്താന പുഷ്ടിയുള്ളവരെ, ഇത് തന്നെ ആദത്തോടും ഹവ്വോടും പറഞ്ഞിരുന്നു, അബ്രാഹത്തിനോടും പറഞ്ഞു, നീ വിഷമിക്കണ്ട, ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ കടലിലെ മണൽത്തരി പോലെ നിന്റെ മക്കളെ ഞാൻ വർദ്ധിപ്പിക്കും. Praise the Lord. അങ്ങനെ നോഹയ്ക്ക് ഈ വാഗ്ദാനങ്ങളെല്ലാം കർത്താവ് കൊടുത്തു. നീ വർദ്ധിച്ചോ, നിങ്ങൾ സന്തോഷമായിട്ടിരുന്നോളാൻ. Praise the Lord. അത് കഴിഞ്ഞിട്ട് പറയാണ്, നോഹ കർത്താവ് സംസാരിച്ചു, കർത്താവ് എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്തു, എല്ലാവരും മരിച്ചു പോയെങ്കിലും നോഹയും കുടുംബത്തെയും ദൈവം പുലർത്തി. എന്നിട്ടും നോഹ ചെയ്ത പണിയാണ് ഈ കേൾക്കുന്നത്. നോഹ ഭൂമിയിൽ കൃഷി ചെയ്യാൻ തുടങ്ങി. അവനൊരു മുന്തിരിത്തോട്ടം വെച്ചു പിടിപ്പിച്ചു. വീഞ്ഞു കുടിച്ച് മത്തനായി നോഹ കൂടാരത്തിൽ നഗ്നനായി കിടന്നു. കണ്ടോ പാപം വന്ന വഴി? ഇത് എല്ലാം കിട്ടിക്കഴിയുമ്പോൾ പിന്നെ ദൈവത്തോട് മറുതലിക്കുക. പാപം ചെയ്താൽ കർത്താവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടും. കാരണം അവിടുന്ന് പാപം വസിക്കുന്നില്ല, അവിടുന്ന് പ്രകാശമാണ്, അന്ധകാരം അവിടുന്ന് ഇല്ല. Praise the Lord. മത്തനായി നഗ്നനായി കിടന്നു. അങ്ങനെ ഹാം 3 മക്കളായിരുന്നല്ലോ ആദ്യ ദിവസങ്ങളിൽ നമ്മൾ നോഹയെക്കുറിച്ച് കാണുമ്പോൾ. ഹാം തൻ്റെ പിതാവിനെ നഗ്നനായി കാണുകയും അക്കാര്യം പുറത്തുണ്ടായിരുന്ന തൻ്റെ 2 സഹോദരന്മാരോടും പറഞ്ഞു. അത് ഷേമും യാഫത്തും. ഹാം, ഷേം, യാഫത്ത്. ഈ അവർ ഓടി വന്നിട്ട് ഒരു തുണിയെടുത്ത് തങ്ങളുടെ തോളിലിട്ട് കൊണ്ടുവന്നിട്ട് പുറകോട്ടേക്ക് നടന്നു ചെന്നിട്ട് പിതാവിൻ്റെ നഗ്നത മറച്ചു. അങ്ങനെ ലഹരി വിട്ടുണർന്ന നോഹ തൻ്റെ ഇളയ മകൻ ചെയ്തതെന്തെന്നറിഞ്ഞ് അവനെ ശപിക്കുകയാണ്. 950 കൊല്ലമായിരുന്നു നോഹയുടെ ജീവിതകാലം. അപ്പോ ദൈവം തൊട്ടു, ദൈവം കണ്ടു, ദൈവം സംസാരിച്ചു. ആ നോഹ ചെയ്ത പാപമാണ് കേട്ടത്. കുടിച്ചും ഉന്മത്തനായി കിടന്നു. കർത്താവ് പാപിയെ തേടി വരുന്നവനാണ്. നീ എന്നെ പാപം ചെയ്ത് നീ പോയില്ലേ എന്നല്ല കർത്താവ് പറയുന്നത്. അവൻ ചെയ്ത നീതിപൂർവമായ ആ പ്രവൃത്തി കർത്താവ് ജീവന്റെ പുസ്തകത്തിൽ എഴുതി വെച്ച് കണക്കിട്ട് അവന് സമ്മാനം കൊടുക്കും. Praise the Lord.
കർത്താവ് നമ്മെ ഉപേക്ഷിക്കില്ല. നിങ്ങൾ നന്മ പ്രവർത്തിച്ച മക്കളാണോ? അപ്പൊ അവിടെ പറഞ്ഞത് കേട്ടുവോ? രക്തത്തിന്. അപ്പൊ നമ്മൾ വിചാരിക്കും ഞാൻ ആരും കൊന്നില്ലല്ലോ എന്ന്. നാവ് കൊണ്ട് നമ്മൾ എത്ര പേരെ കൊല്ലുന്നു. വീടുകളിൽ പാർട്ടീഷൻ നടത്താതെ, അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാതെ, മാതാപിതാക്കളെ സോപ്പിട്ട്, അങ്ങനത്തെ ഒരുപാട് ചരിത്രങ്ങൾ പലരും സോഷ്യൽ മീഡിയ വഴി ചേച്ചിയോട് വിളിച്ചു പറയുന്നത് ചേച്ചി കേൾക്കുന്നുണ്ട്. എന്നോട് വാട്സാപ്പിൽ പലരും ഷെയർ ചെയ്യുന്നത് അത്ഭുതപ്പെട്ടു പോവും ചില ചരിത്രങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ. അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കാതെ സ്വന്തം കാര്യം നോക്കി അമ്മയെ സോപ്പിടുക, അപ്പനെ സോപ്പിടുക, എന്നിട്ട് ഇത് സ്വന്തമായി അടക്കി വെക്കുക. ചെയ്യരുത് മക്കളെ, ഇതും കൊലപാതകത്തിന് സമം തന്നെയാ. അവർ കണ്ണീരൊഴുക്കി രോഗികളായി വാടകയ്ക്കിരുന്നും അവരെ മക്കളെ പഠിപ്പിക്കാൻ പറ്റാതെയും ആ വീട്ടിലെ അവരൊക്കെ എന്നെ വിളിച്ച് ചിലവർ പറയും ചക്കയോ മാങ്ങയോ ഒന്നും നാളികേരോ ഒന്നും ഞങ്ങൾക്ക് തരുന്നില്ല ചേച്ചി അവിടുന്ന്. എത്രയോ മക്കളങ്ങനെ വിളിച്ച് സങ്കടപ്പെട്ട് പറയുന്നവരുണ്ട്. ഇതും കൊലപാതകത്തിന് സമൊക്കെ തന്നെയാണ്. പാപങ്ങൾ ഏറ്റുപറയുക, കർത്താവിനോട് നീതി പ്രവർത്തിക്കുക. നമ്മൾ അബ്രാഹത്തിലേക്ക് ഒന്ന് വന്ന് നോക്കുവോ? അബ്രാഹത്തിനെ ഇതുപോലെ കർത്താവ് വിളിച്ചു, നിനക്ക് ഞാൻ മക്കളെ തരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. 75 വയസ്സിലാണ് ആദ്യമായിട്ട് സംസാരിക്കുന്നത്. എന്നിട്ടും നമ്മുടെ അബ്രാഹം എന്താ ചെയ്തത്? സാറയുടെ വാക്ക് കേട്ട് ഹാഗാറിനെ കൂട്ടിക്കൊണ്ടുവരുന്നു. കെത്തൂറ എന്നൊരു സ്ത്രീയായിട്ടും അതിലും കുട്ടികൾ കുറെ പേരുണ്ടായിട്ടുണ്ട്. കർത്താവിന്റെ വാക്കിനെ വിശ്വസിക്കാതെ, ബൈബിളിനെ വിശ്വസിക്കാതെ നമ്മുടെ സ്വന്തം ബുദ്ധി പ്രകാരം എന്താ അങ്ങനെ ആയാല് അപ്പൊ മറ്റവരൊന്നും ദൈവങ്ങളല്ലേ, എന്താ കർത്താവ് മാത്രമാണോ ദൈവം എന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ച് മറുതലിപ്പിന്റെ ആത്മാവ് എന്നാ പറയാ, ആശയക്കുഴപ്പത്തിന്റെ ആത്മാവ്. എന്നിട്ട് അങ്ങോട്ട് തോന്നിയ പോലെ അങ്ങോട്ട് ജീവിക്കും. കുറെ കഴിയുമ്പോഴാണ് അയ്യോ കർത്താവ് ഞങ്ങളെ നിന്ദിച്ചു, ഞങ്ങൾക്ക് ഒന്നും ഉണ്ടായില്ല. ഇതിന്റെ പിന്നത്തെ കാരണം ഇതാ, പാപങ്ങൾ ഏറ്റുപറഞ്ഞ് തിരികെ വരിക. ധൂർത്തുപുത്രനെ പോലെ കർത്താവിൻ്റെ അരികിലേക്ക് മടങ്ങി വരിക. നിനക്കെതിരായും സ്വർഗത്തിനെതിരായും ഞാൻ പാപം ചെയ്തു പോയി. പുത്രനെന്ന് വിളിക്കപ്പെടാൻ എനിക്ക് ഒരു അർഹതയുമില്ല. ദാസരുടെ പട്ടികയിൽ എന്നെയും ചേർക്കണമേ. ഹല്ലേലൂയ. അബ്രാഹം ഹാഗാറിനെ കൂട്ടിക്കൊണ്ടുവന്നു. അബ്രാഹം ചെയ്ത വലിയൊരു പാപമായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ളതാണ്. അതിൽ ഇസ്മായിൽ എന്ന് പറഞ്ഞൊരു മകനുണ്ടായി. ഉടനെ നീ കാരണം നിമിത്തമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായി എന്ന് പറഞ്ഞപ്പോ നിനക്കിഷ്ടമുള്ളത് പ്രവർത്തിച്ചോളാൻ പറഞ്ഞുകൊണ്ട് ആ പാവം കുഞ്ഞിനെയും അമ്മയും അബ്രാഹം ഉപേക്ഷിച്ച് കളയാണ്. പക്ഷെ കർത്താവ് അത് കണ്ടു. അബ്രാഹത്തിന്റെ കുഞ്ഞാണെന്ന് കണ്ടതുകൊണ്ട് ഇസ്മായേലിനെയും ഹാഗാറിനെയും കർത്താവ് സ്വീകരിച്ചു. Praise the Lord. എന്നിട്ട് വീണ്ടും കർത്താവ് എന്താ പറയാ, നമ്മുടെ സാറായിക്ക് ഒരു കുഞ്ഞിനെ കൊടുത്തു, ഇസഹാക്കിനെ. നമ്മൾ ഇസഹാക്കിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഇസഹാക്കിന്റെ അമ്മ ഭാര്യ റബേക്ക, അമ്മയല്ല ഭാര്യ, ഇസഹാക്കിന്റെ ഭാര്യ റബേക്ക, ഏസാവും യാക്കോബും അവളുടെ കുഞ്ഞുങ്ങളായിരുന്നു. പക്ഷെ ഈ യാക്കോബിനെ അവസാന കാലഘട്ടത്തിൽ ഈ റബേക്കയ്ക്ക് ഒന്ന് കാണാൻ പോലും സാധിച്ചിട്ടില്ല.
മക്കൾ തമ്മിലുള്ള വഴക്ക്. വചനം പറയുന്നതാണ്, ഇസഹാക്കും റബേക്കയും അവരുടെ രണ്ട് മരുമക്കളെ കൊണ്ട് അവരുടെ ജീവിതം ദുരിതപൂർണമായി എന്ന്. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തില് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയും പ്രയാസങ്ങളിലൂടെയും കടന്നു പോകുമ്പോൾ ഇവർക്കൊക്കെ തെറ്റുപറ്റും പാപം ചെയ്തിട്ടുള്ള മക്കളാണ് ബൈബിളിലുടനീളം കാണുന്ന മക്കള്. ദാവീദിന് പാപമൊന്നും തെറ്റൊന്നും പറ്റിയിട്ടില്ലേ? ആ ദാവീദാണ് ഈ സങ്കീർത്തനങ്ങൾ മുഴുവൻ എഴുതി കർത്താവിനെ മഹത്വപ്പെടുത്തുന്നത്. അവരൊക്കെ മടങ്ങി വന്നു, പാപിയായ എൻ്റെ മേൽ കരുണയായിരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ദാസരുടെ പട്ടികയിൽ ചേർക്കണമേ, എന്തേ നീ ഇതൊക്കെ തരാന്ന് വേണ്ടി ഞങ്ങൾക്ക് എന്താ തരാത്തേന്ന് അവരാരും മറുതരിച്ച് ചോദിച്ചിട്ടില്ല. Praise the Lord. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളോട് ഞാൻ പറയാണ്, ചെയ്തു പോയ പാപങ്ങളും അപരാധങ്ങളും ഏറ്റുപറയുക. സഹോദരങ്ങൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കാതിരുന്നിട്ടുണ്ടോ? ആരുടെയെങ്കിലും അതിർത്തിക്കല്ല് മാറ്റി വെച്ചിട്ടുണ്ടോ? നമ്മൾ കാരണം സഹോദരങ്ങൾ തമ്മിൽ അടിച്ചു പിരിയാൻ അവസരം ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി ഇടപെട്ട് അവരിൽ ഭിന്നിപ്പുണ്ടാക്കിയിട്ടുണ്ടോ? ഇതൊക്കെ നമ്മൾ ആത്മശോധന ചെയ്യേണ്ടിയിരിക്കുന്നു. എന്നിട്ട് അർഹതപ്പെട്ടത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക. കർത്താവിൻ്റെ മുൻപിൽ നീതിയുള്ളവരായി വർത്തിക്കുക. ഒരു പ്രവാചകനും ബൈബിളിൽ കാണുന്ന കർത്താവ് തൊട്ട ഒരു വ്യക്തിയും പാപം ചെയ്യാതെ കടന്നുപോയിട്ടില്ല. അത് ഓർമ്മയിലുണ്ടായിരിക്കുക. അതുകൊണ്ട് ഏതൊരു പാപിക്കും എപ്പോഴും കർത്താവ് വാതിൽ തുറന്നു വെച്ചിരിക്കുകയാണ്. കടന്നു വന്ന് കർത്താവിൻ്റെ രക്ഷയെ സ്വന്തമാക്കാം. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.